ഹായ്, ഇനി ഇച്ചായന്റെ പേർക്ക് പുതിയൊരു അലിഗേഷനുമായിട്ട് വീണ്ടും ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഇത്തരക്കാരനാണോ എന്നൊരു സംശയം വരുന്നതിന് മുമ്പ് നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. ആ വോയിസ് ഇമ്പോർട്ടൻറ്റ് വോയിസ് ആണ് കേട്ടോ. ഇനി ഇച്ചായൻ മഹാകുഴപ്പമാണ് എന്നായിരിക്കും പറഞ്ഞുകൊണ്ട് വരികയുണ്ടാവാം. ഏതായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
പുള്ളിയുടെ ഏതോ ഒരു പേഴ്സണൽ ടോക്ക് ഏതോ ഒരു പെണ്ണ് എടുത്ത് പുറത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് പേഴ്സണലായിട്ടുള്ള ഒരു അയച്ചു കൊടുത്തൊരു സംഗതി എടുത്ത് പബ്ലിക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊട്ടേഷൻ ആണെന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് പോരെ ഗൈസ്. പുള്ളി പ്രണയപരവശനായിട്ട് ആരെടുത്തോ ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞാനിത് വിശ്വസിക്കാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് മിമിക്രി ടീമുകളൊക്കെ ഉണ്ട്, അവരാരെ കൊണ്ട് പറയിച്ചതായിരിക്കാനാണ് ചാൻസ്. ഇനി അങ്ങനെ അല്ലാന്ന് തന്നെ വെക്കാം. അദ്ദേഹത്തിന്റെ ക്വൈറ്റ് പേഴ്സണലായ ഒരു കാര്യമല്ലേ ഇത് വെച്ചെങ്ങനെയാണ് അദ്ദേഹം ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്ന് പറയുന്നത്? ഭാര്യ ഉണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ ഭാര്യയ്ക്ക് അയച്ചതാണെങ്കിലോ? ഇനി അല്ല വേറെ ഏതെങ്കിലും പെണ്ണ് അയച്ചെന്ന് പറയാം. ഉഭയകക്ഷി സമ്മതപ്രകാരം എന്തും ചെയ്യാമെന്ന് പറയുന്ന ഒരു രാജ്യത്ത് അദ്ദേഹത്തിന് മാത്രം എന്താ റെസ്ട്രിക്ഷൻ? ഇത് ഒത്തിരി പേര്, അതായത് അദ്ദേഹത്തിന്റെ ഒരു സ്വർണ്ണക്കട അത്യാവശ്യം ആരും ആളും പേരൊന്നും ഇല്ല എന്നൊക്കെയാണ് എന്റെ ഒരു അറിവ്. ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ തിരുത്തുക. അങ്ങനെയുള്ള ഒരു കടയിലേക്ക് ആളുകൾ ഇരച്ചു കയറുന്നു. എനിക്ക് വന്ന കമൻറ്റിനകത്ത് ഒരു കമൻറ്റും ഇത് തന്നെയായിരുന്നു, അച്ചായന്റെ ഗോൾഡിൽ പോകണം, അവിടുന്ന് സ്വർണം വാങ്ങിക്കണം, കാരണം അതിലൊരു തുക ഈ പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം കൊടുക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് കുറച്ച് റീച്ച് വരിക, അദ്ദേഹത്തിന് ഫ്രീ ആയിട്ടുള്ള ഒരു എന്താ പറയുക അഡ്വർടൈസ്മെൻറ്റ് കിട്ടുക, ഇത് സഹിക്കാൻ പറ്റാത്ത അദ്ദേഹത്തിനെ എതിർക്കാൻ ചാൻസ് ഉള്ള ഒരു വിഭാഗം ജ്വല്ലറി ഉടമകളാണ് ഇതിന്റെ പിന്നിലെന്നാണ് എന്റെ ബലമായ സംശയം. സായി ഇത് ഏറ്റെടുത്തത് കൊണ്ടാണ് എന്റെ സംശയം ബലപ്പെടുന്നത്. കാരണം അവ ഒരു കൊട്ടേഷൻ ഏജൻറ്റ് മാത്രമാണ്. ചായി കൃഷ്ണ എന്ന് പറയുന്ന ഒരു കൊട്ടേഷനാണ്. അവൻ ഈ പറയുന്ന നമ്മുടെ ഇപ്പോൾ യൂട്യൂബേഴ്സിന്റെ കിങ് ആണെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ലൈഫ് ഓഫ് അനന്തു നന്നായിട്ട് കാര്യങ്ങൾ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഒരാളുടെ കൊട്ടേഷന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് ലൈഫ് ഓഫ് അനന്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ അപഗ്രഥിച്ച് പറയുന്നതാണ് കേട്ടോ, അല്ലാതെ നമുക്കിപ്പം ഞാനും അവനും കൂടെ നല്ല ഗുസ്തിയും ബഹളമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊട്ടേഷൻ ഏറ്റെടുത്ത് സംസാരിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് ലൈഫ് ഓഫ് അനന്തുവിനെ തോന്നിയിട്ടില്ല. അതേസമയം സായിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും, ഒന്നോ രണ്ടോ അല്ല, ഒത്തിരി പേര്. മാജിക് പ്ലാനറ്റ് അത് കൊട്ടേഷനായിരുന്നു.
കൊട്ടേഷൻ ആണ് എന്നുള്ളത് വ്യക്തമായ തെളിവുൾപ്പെടെ നമ്മൾ പബ്ലിഷ് ചെയ്തതാണ്. അപ്പോൾ സായി എന്ന വ്യക്തി നിരന്തരമായി ചെയ്യുന്ന ഒരു പ്രവൃത്തി, നല്ല റവന്യൂ ഉള്ളൊരു യൂട്യൂബറാണ് അവൻ. അത്യാവശ്യം നല്ല റവന്യൂ, നമ്മൾക്കൊക്കെ റവന്യൂ എത്ര കിട്ടും എന്നുള്ളതൊരു രൂപമുണ്ടല്ലോ. അപ്പോൾ ആ റവന്യൂ ഉണ്ടായിട്ട് പോലും ഇത്തരം കൊട്ടേഷൻ കാര്യങ്ങൾ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് മൊത്തത്തിലൊരു ബഗ് അടിച്ചിട്ട് എല്ലാവർക്കും കുറച്ച് വ്യൂ കുറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നല്ല റീച്ചുള്ള സബ്ജക്റ്റ് എടുത്താലും കുറച്ച് ഗോസിപ്പ് എടുത്താലും ഇനിയിപ്പോൾ അത്യാവശ്യം കുടിലതകൾ എടുത്താലും ഒക്കെ തന്നെ റീച്ച് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ റീച്ച് കിട്ടാൻ വേണ്ടി എടുത്ത ഒരു സബ്ജക്റ്റ് ആയിരിക്കും. ഒന്നുകിൽ ഇത് റീച്ചിനെ കൺസിഡർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവൻ കൊട്ടേഷൻ, രണ്ടിലേതോ ഒന്നാണ്. ഇതുപോലത്തെ കുറേയധികം വോയിസുകൾ വന്നിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇട്ടു എന്നതിനപ്പുറം ഞാനിത് വിശ്വസിക്കാൻ തയ്യാറല്ല. ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിൽ പോലും അത് അയാളുടെ പേഴ്സണൽ കാര്യമാണ്. ആ പേഴ്സണൽ കാര്യത്തിൽ എപ്പോൾ പ്രശ്നം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോയിസ് അയച്ചു കൊടുത്ത പെൺകുട്ടി പരാതിയുമായി മുൻപോട്ട് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇയാളെ എടുത്തു വെച്ചൊന്ന് കൊടുക്കാം. കാരണം ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ള ഒരുത്തൻ തോന്നിവാസം കാണിച്ചുകൊണ്ട് കിടന്നാൽ നമുക്കത് പറയാമെന്നതിനപ്പുറം ഈ വിഷയം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെ മൈൽഡായി കാണുന്ന ആ വൃത്തികെട്ട ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാനൊക്കത്തില്ല. അപ്പോൾ ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്കകത്ത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥമായിട്ട്
ഞാൻ എന്തെങ്കിലും
ആത്മാർത്ഥമായിട്ട് തന്നെ
ഇല്ല
കള്ളത്തരം കാണിച്ചിട്ടോ?
ചെയ്തത്.
ഇല്ല ഇല്ല
എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത്
ഇല്ല
ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മളെവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ആ
ഇവർ സത്യം അവർ പറഞ്ഞതാണ് ആ വീഡിയോയ്ക്ക്.
ആ,
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
അതെ, നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ
40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു.
ആ
ആണോ?
ആ,
4 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ?
അതെ അതെ.
അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ആ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ടൈലിടണ്ട, വേറെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന അച്ഛാ?
അത് നമ്മക്കറിഞ്ഞൂടല്ലോ.
പിന്നെ നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോൾ നിങ്ങൾ അച്ചായൻ തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ?
നമ്മൾ നിങ്ങളെ വേട്ടയാടുന്നത് പറഞ്ഞിരുന്നു.
ആ വീഡിയോ നിങ്ങൾ പറയുന്നുണ്ട്.
ആ പറഞ്ഞിരുന്നു. ആ പറയുന്നുണ്ട്.
അത് നമ്മൾ പറഞ്ഞ്
അപ്പം എന്താ അവിടെ സംഭവിച്ചത്? എൻ്റെ ആ വീഡിയോ വരാത്ത അവർ കട്ട് ചെയ്ത് കളഞ്ഞോ?
അവർ കട്ട് ചെയ്തു.
അതെനിക്ക് അറിഞ്ഞൂടാ അതിനൊക്കെ.
എന്നാ ഞാൻ എന്ത് ചെയ്യും?
അവർ കട്ട് ചെയ്ത് കളഞ്ഞു.
ഈ 4 ലക്ഷം രൂപ വെച്ച് ഈ വീട് തീരുമോ?
എൻ്റെ അത് തന്നെയാണ് അച്ഛാ നിങ്ങളത് ചോദിക്കുന്നു.
ആ
4 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് തീരുവോ? തറ കെട്ടിക്കൊടുത്ത് തറ തീർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. തറ കെട്ടി ഇത്രയും മനോഹരമായ ഒരു വീട് പണിത് ഇവർക്ക് ഞാൻ കൊടുത്തു. 4 ലക്ഷം രൂപ, അതായത് 1.5 ലക്ഷം ഇവർക്കും 3 ലക്ഷം മേസ്തിരിക്കും കൊടുത്ത് 4 ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർത്തു. അത് ടൈല് പോലും വേണ്ടാന്ന് ഉദ്ദേശിച്ചെടുത്ത് ഞാൻ പറഞ്ഞു ടൈലും കൂടെ വേണമെന്ന് പറഞ്ഞ് നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ഈ വീട് പണിത് കൊടുത്തു.
ആ വീട് പണിത് കൊടുത്തതിൻ്റെ പേര് ഞാൻ കേൾക്കുന്ന വിമർശനങ്ങൾ എന്താ വെച്ചാൽ എന്നെ ഇട്ട് വേട്ടയാടുവാണ്, വേട്ടയാടുവാണ് എന്നെ ഇട്ട്.
നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. ആ സെക്രട്ടറി വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയി.
സെക്രട്ടറി വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് പറയുന്ന വാക്കുകളിൽ അച്ചായൻ പണിത് തന്നതാണ് ഈ വീടെന്ന് പറയുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് വന്നു. അത് നമ്മൾ പറഞ്ഞ്
അപ്പോൾ ആ ഭാഗം മാത്രം കട്ട് ചെയ്തു. അപ്പം 3 ലക്ഷവും 1.5 ലക്ഷവും തന്ന ഞാൻ മണ്ടൻ അല്ലേ? നമ്മളിത് പണിത ഒരു മേസ്തിരി ഇല്ലേ, മേസ്തിരിയെ കൂടെ വിളിക്കണ്ടേ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ചേട്ടാ ഇങ്ങ് വന്നേ, ചേട്ടാ ഇങ്ങ് വാ. ചേട്ടാ, ഈ വീട് പണിത് ചേട്ടനാണ്, മൊത്തം പണിത് ചേട്ടൻ തന്നെയാണല്ലോ.
അതെ അതെ തന്നെ.
തറ കെട്ടി കിടന്ന വീട്ടിൽ മൊത്തം ഇവർക്ക് ഞാൻ 1.5 കൈ കൊടുത്തു, അത് ഇവർ തന്നെ പറയുന്നുണ്ട്.
ആ ഓ അതെ അതെ
ചേട്ടന് ഞാൻ 3 തന്നു. നല്ല രീതിയിൽ തന്നെ ടൈലും ഇട്ട് നല്ല വീടും പണിയണമെന്ന് നോക്കുന്നത്.
തന്നെ തന്നെ അങ്ങനെ തന്നെ പറയും.
ഇതിൽ കൂടെ എനിക്ക് വിശ്വസിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് സത്യം തെളിയിക്കണം. എന്നായാലും ദൈവം സത്യം തെളിയിക്കും. ഇപ്പം സത്യം തെളിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് സന്തോഷത്തോടെ പോകാമല്ലോ. ഓർക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള കുറേ യൂട്യൂബേഴ്സ് കാണണം. സമൂഹത്തിൽ ചെയ്യാനുള്ളവർക്കും കൂടെ ചെയ്യാൻ പറ്റാതെ പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഞാനും സൂരജ്, പുട്ടി സൂരജും കൂടെയാണ് ആകെ ഈ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്തത്, കംപ്ലീറ്റ് ചെയ്ത് വീട് പണിത് കൊടുത്ത് ഞാൻ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾക്ക്, അതായത് മുന്നോട്ട് പല കാര്യങ്ങളും സമൂഹത്തിൽ ചെയ്യാനുള്ളതും കൂടെ ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ ഇടുന്ന കൊണ്ട് നശിക്കുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എപ്പോഴും എന്നോട് ആവശ്യപ്പെടും, അച്ഛാ ഞാൻ എന്താ തരേണ്ടത്, ഞാൻ ഒന്നും എനിക്ക് തരണ്ട, എൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച് ചെയ്തോളാം, അത് 100% ഗ്യാരണ്ടി ഞാൻ ചെയ്യും. പക്ഷേ നിങ്ങൾ എനിക്ക് ചെയ്യണം. ഇതുപോലെ എന്നെ വിമർശിക്കുന്നവരുടെ വീഡിയോ ലിങ്ക് എടുത്ത് നിങ്ങളവരെ റിപ്പോർട്ട് അടിക്കണം. ഈ ഒരൊറ്റ പേരിൻ്റെ ഒറ്റ ഇതിൻ്റെ പേര് വിമർശനങ്ങൾ കേട്ട് വിഷമിച്ചവനാണ് ഞാൻ. കാരണം ഞാൻ മണ്ടനായി. ഇത്രയും വീടുകൾ പണിത് ഇത്രയും പേർക്ക് നല്ല കാര്യങ്ങൾ, അന്നദാനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്ത്, അല്ലെങ്കിൽ ജപ്തി നിന്ന് ഒഴിവാക്കി, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചെലവ്, അല്ലെങ്കിൽ കല്യാണങ്ങൾ നടത്തി കൊടുത്ത ഞാൻ വെറും മണ്ടനായി. നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥ.
ഞാൻ എന്തെങ്കിലും
ആത്മാർത്ഥ തന്നെ ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല
കള്ളത്തരം കാണിച്ചിട്ടോ? എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല
ഞാൻ
ഇല്ല ഇല്ല
ഇല്ല
ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്.
ആ.
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിൻ്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മേസ്തിരിക്ക് 3 ലക്ഷം കൊടുത്തതും ഇവർക്ക് 1.5 ലക്ഷം കൊടുത്ത്, ഇവർക്ക് 1.5 ലക്ഷം കൊടുത്തു, കൂടാതെ 3 ലക്ഷം കൊടുത്തതിൻ്റെ കൂടെ എഗ്രിമെൻ്റ് ആണ് ഇത്. ഈ എഗ്രിമെൻറ്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ചായന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ചായനെ ഒന്നുമില്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ, ആർക്കും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി അടുത്ത കാണുന്നിടം വരെ ബൈ ബൈ.
അപ്പൊ ഇതിനകത്ത് പുള്ളി കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് ആരെ പറ്റിയാണോ ഈ അലിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നത്, അവരെടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടൊരു എക്സ്പ്ലനേഷൻ, ആ കുറെ അൽത്താഫ് ലോകം അങ്ങനെയൊക്കെ കുറെ ഉണ്ടല്ലോ, ഇവന്മാരെല്ലാവരും കൂടെ പറയുന്നു എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ലോ അത് ലൈഫ് മിഷന്റെ ബാക്കി പത്രമായിരുന്നു. എന്താ നീ വെച്ചു കൊടുറാ, നിനക്കൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നീയൊക്കെ പോയി വെച്ചു കൊടുക്ക്. പറ്റത്തില്ലല്ല. 5 പൈസ കയ്യെ നിറക്കി ഒരു നന്മ പ്രവൃത്തി ചെയ്യാത്ത വാഴകളാണ് ഇരുന്നു കൊണ്ട് വാഴ വർത്താനം പറയുന്നത്. ഇവനെ പറ്റി ബിഗ് ബോസിൽ പോയപ്പോൾ പറഞ്ഞ കാര്യം കറക്റ്റാണ്. അന്നെങ്ങാണ് ഈ തന്ത വാഴ നടാൻ പോയാൽ മതിയായിരുന്നു. പിന്നെ ഒരു ചോദ്യമുണ്ട്, രാത്രി പാതിരാത്രി 12 മണിക്കൊക്കെ വാഴ നടുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ വാഴകളെ ഉണ്ടാക്കുക അല്ലാതെ വേറെ വഴിയുണ്ടാവത്തില്ലല്ലോ. എനിവേ, എന്തായാലും വലിയൊരു വൻ ദുരന്ത വാഴയാണ് അതെന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾ ഈ കണ്ടതും കേട്ടതും. പുള്ളി കൃത്യമായി എവിഡൻസ് വെച്ച് സംസാരിക്കുന്നു. വാഴകൾ ചുമ്മാ ഇരുന്ന് വായ്ത്താളം അടിക്കുന്നു. അദ്ദേഹത്തിന് അവനുമായിട്ട് ബന്ധം, ഇവരുമായിട്ട് ബന്ധം, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവൂടാ. കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവാ. അവരാരെങ്കിലും പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു, നശിപ്പിച്ചു ഇത്യാദി കാര്യങ്ങളുണ്ടെങ്കിൽ കൊണ്ടുപോവാ. നമുക്കതിനെന്തെങ്കിലുമൊക്കെ പ്രതിവിധികൾ നമുക്ക് സംസാരിക്കാം, ചർച്ചയ്ക്ക് വെക്കാം, we can talk. പക്ഷെ ഇത് ഭയങ്കര ബോറിംഗ് ആണ്. ഇത്തരം ഓഡിയോസ് ഒന്നും എനിക്ക് കൊണ്ട് തരേണ്ട താല്പര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അഡമൻറ്റായി ഞാൻ ഈ വിഷയത്തിൽ അച്ചായൻ്റെ ഒപ്പമാണ്. കാരണം സ്വന്തം പോക്കറ്റിൽ നിന്നാണ് അദ്ദേഹം പൈസ എടുത്ത് ചാരിറ്റി നടത്തുന്നത്. അതൊരു ഗ്രേറ്റ് തിങ് തന്നെയാണ്. അത് മാത്രവുമല്ല, ചാരിറ്റി നടത്താൻ വേണ്ടി കൂട്ടുകാരോ പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആരുടെയൊക്കെ ബിനാമിയാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. ആ എന്തിനാ ഇപ്പൊ ബിനാമി? നന്മ ചെയ്യാനല്ലേ? അത് ബിനാമിയായിട്ടിരിക്കുന്നൊരു കുഴപ്പമൊന്നുമില്ല. വല്ലവൻ്റെ അടുത്തൊന്നും പൈസ ഇങ്ങോട്ട് താടാ, ഞാൻ ഉണ്ടാക്കട്ടെ, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. പൊതുസമൂഹത്തിൽ ഒരു പരസ്യമിടുക, ആ പരസ്യത്തിനെ ബേസ് ചെയ്തിട്ട് 10 പേര് പണം അയച്ചു കൊടുക്കുക, ആ പണമെടുത്ത് പുട്ടടിക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കാത്തടത്ത് 100% അദ്ദേഹം ചെയ്യുന്നതൊരു നന്മ പ്രവൃത്തിയാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പറയുന്നത്, അച്ചായൻ്റെ പേഴ്സണൽ കാര്യങ്ങളും അച്ചായൻ്റെ ബിനാമി ഇടപാടുകളും ഇതിനകത്ത് കുത്തിത്തിരുകി അദ്ദേഹത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഇതിനേക്കാൾ വൾഗറായി അറബികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് സ്വന്തം പോക്കറ്റ് വീർപ്പിച്ച് നടക്കുന്ന അലവലാദികളുള്ള നമ്മുടെ നാട്ടിൽ ആ മനുഷ്യൻ അത് അത്രത്തോളം കാര്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്, വലിയ പുണ്യമാണ്. ഇപ്പം 1 രൂപ 2 രൂപയാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി നല്ല പൈസ ഇടും. അത് എടുത്തിട്ട് അമ്പലം പുതുക്കുന്നതല്ലാതെ ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? നമ്മൾ ദൈവത്തിലേക്ക് എന്തിനാണ് ഈ ടാക്സ് കൊണ്ട് കൊടുക്കുന്നത്? ഇതൊരു തരം ടാക്സ് പേയ്മെൻ്റ് ആണ്. അതൊക്കെയാണ് ഈ പത്മനാഭപുരം കൊട്ടാരത്തിലൊക്കെ നിറച്ചിരിക്കുന്നത്. ടാക്സ് പേയ്മെൻ്റ് ആണ്, ആളുകളുടെ ടാക്സ് ആണ്. അത് കൊണ്ടുവന്ന് ബൾക്കായിട്ട് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അതെന്തിനാണ്? ജനനന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കേണ്ടത്. അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടെ ചിലവാക്കുന്നത്. നിലവിളക്ക് കത്തിക്കാനും മറ്റുമൊക്കെ അല്ലേ അവർ ഉപയോഗിക്കുന്നത്. നേർച്ച പങ്കായിട്ട് ആളുകൾ നിലവിളക്ക് കത്തിച്ചാൽ കത്തിക്കട്ടെ. അങ്ങനെ വെക്കുന്നതിന് പകരം ആ കിട്ടുന്ന പൈസ കൊണ്ട് നല്ല രീതിയിൽ എന്തെങ്കിലും ആ പൊതുസമൂഹത്തിന് ആവശ്യാർത്ഥമായിട്ട് എന്തെങ്കിലും പ്രയോജനപ്രദമായി അവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ എത്രയോ തട്ടിപ്പുകൾ നടക്കുന്ന ഒരു സമൂഹത്തിൽ സ്വന്തം കയ്യിലുള്ള പൈസ, അത് ബിനാമിയായിട്ട് കിട്ടിയ പൈസയാണെങ്കിൽ പോലും സമൂഹത്തിൻ്റെ നന്മയ്ക്കും ഉന്നതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ അങ്ങനെ താറടിച്ച് കാണിക്കാനും ചെളിവാരി എറിയാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുൽസിതങ്ങൾ കൊണ്ടുവന്ന് ഇടാതിരിക്കുക, താല്പര്യമില്ല എന്നാണ് തുറന്ന് തന്നെ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് അത്യാവശ്യം ഫീലിങ്സ് ഒക്കെ കാണൂലേ, അതൊക്കെ ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും ഇൻസൾട്ടായി അദ്ദേഹം പറഞ്ഞതായിട്ടോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അപ്പോഴിരുന്നുകൊണ്ടൊരു ആലോചന നടത്താം. അതായത് കൂടുതൽ വിഷയങ്ങളുമായി വീണ്ടും കാണാം ഇച്ഛായനൊപ്പം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.